വഴി വിൽക്കുന്ന കേരള സർക്കാരിന്റെ ഈ ഒരു ഉൽപ്പന്നത്തിനകത്ത് ഉണക്കപ്പല്ലിത. ഒരു സർക്കാർ സംവിധാനത്തിന്റെ കീഴിൽ കുടുംബശ്രീ യൂണിറ്റ് അംഗനവാടി വഴി ആറ് മാസം മുതൽ മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കൺസ്യൂം ചെയ്യാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡിനകത്ത് പല്ലി കയറുന്നു. ഇത്
അപ്പോഴാണ് കഴിക്കുന്ന ആഹാരത്തിന്റെ പൊടി അതിനകത്ത് വന്നിട്ട് പല്ലി ഉണക്കയിരിക്കുന്നു. ഇതെന്തോന്നടേ പല്ലി, നീ ഇതിനകത്ത് വന്ന് എങ്ങനെ കയറി ഇരുന്ന് ഇതിനകത്ത്? അമൃതം പൊടിയുടെ ഒരു വിഷയം, അതായത് അമൃതം പൊടി അറിയാലോ നിങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മൂന്ന് വയസ്സ് ഒക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി, ആ പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ പല്ലി, ഉണക്കപ്പല്ലിയെ കിട്ടിയൊരു വിഷയം നിങ്ങൾ വീഡിയോ വൈറലായി വന്ന് കണ്ടിട്ടുണ്ടാവും. ഈ വിഷയം ഇതിനു മുമ്പും പലയിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ Trivian Foodie Karthik ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്തു. ഞാനത് കാണാനായിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ എനിക്ക് എൻ്റെ റിയൽ ലൈഫിലുണ്ടായ ഒരു അനുഭവമുണ്ട്. ഇതേപോലെ തന്നെ ഒരു സാധനം കിട്ടിയിട്ട് കുഞ്ഞിന് കൊടുക്കാനായിട്ട് കിട്ടിയിട്ട് അതിനെ അതിൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും ആ അമൃതം പൊടി പൊട്ടിച്ചപ്പോൾ അതിനകത്ത് കണ്ട ഉണക്കപ്പൊല്ലി, പൊല്ലിയല്ല പല്ലി, ഉണക്കപ്പല്ലി, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കുഞ്ഞു കുട്ടികൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാർ കഴിക്കാൻ പാടില്ലാത്ത കേരള സർക്കാരിന്റെ ഏറ്റവും വൃത്തികെട്ട ഒരു ഉൽപ്പന്നമാണ് നിങ്ങൾ ഈ കാണുന്ന സാധനം. എന്തുകൊണ്ടെന്നല്ലേ, കുടുംബശ്രീ യൂണിറ്റ് തയ്യാറാക്കി അംഗനവാടി വഴി വിൽക്കുന്ന കേരള സർക്കാരിന്റെ ഈ ഒരു ഉൽപ്പന്നത്തിനകത്ത് ഉണക്കപ്പല്ലിത. ഒരു സർക്കാർ സംവിധാനത്തിന്റെ കീഴിൽ കുടുംബശ്രീ യൂണിറ്റ് അംഗനവാടി വഴി ആറ് മാസം മുതൽ മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കൺസ്യൂം ചെയ്യാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡിനകത്ത് പല്ലി കയറുന്നു. ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിന് സമാന അനുഭവമുള്ള ആൾക്കാരെ നമുക്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിനകത്ത് കാണാനും കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കണം, ശിശുവികസന പദ്ധതിക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീ യൂണിറ്റ് തയ്യാറാക്കുന്ന ഐറ്റമാണിത്. ഇത് തയ്യാറാക്കിയ യൂണിറ്റ് ഗ്രാമയ്യ ന്യൂട്രിമിക്സ് കാച്ചാണി കരോളം ട്രിവാൻഡ്രമാണ് കേട്ടോ. അഞ്ച് ചേരുവകൾ കൊണ്ട് മാത്രം തയ്യാറാക്കുന്ന ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിനകത്ത് പെസ്റ്റ് കൺട്രോൾ പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഇതിനകത്ത് പല്ലി കയറിയിട്ടുള്ളത്. ഇത് ഇന്നും ഇന്നലെയും സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഈ പ്രോഡക്റ്റിനകത്ത് പല്ലി ഇറങ്ങുന്നുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഫുഡ് സേഫ്റ്റിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റും ഈ പ്രോഡക്റ്റിന് നേരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
Trivian Foodie ഇത് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പലയിടത്തും ഈ കാര്യം കണ്ടതാണ്. ഉദാഹരണത്തിന് ഇതിനു മുമ്പ് വർഷങ്ങളിലും സമാനമായ വിഷയങ്ങൾ സംഭവിച്ചതിനെ പറ്റിയിട്ട് യൂട്യൂബിലും വാർത്തയായിട്ടും ഒക്കെ പല ഇടത്തും വന്നിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പലയിടത്തും കാണാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും റിയൽ ലൈഫിൽ ഇതുണ്ടായിട്ടുണ്ടാകും ഇതേ അനുഭവം. അപ്പോൾ Trivian Foodie ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ ഇടയിൽ കമന്റുകളിൽ കുറേ പേര് പറയുന്നുണ്ട്, നീ ഗവൺമെന്റിനെതിരാണ്, ഗവൺമെന്റിനെതിരായിട്ട് സംസാരിക്കുമല്ലോ, അങ്ങനെ ഇങ്ങനെ. ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇതിൽ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. സത്യം, ഫസ്റ്റ് ഓഫ് ഓൾ ഗവൺമെന്റിലുള്ള ഉന്നതപ്പെട്ടവർ പോലും ഇത് ഒരുപക്ഷെ അറിയുന്നുണ്ടാവത്തില്ല. അതുകൊണ്ട് അവരുടെ ശ്രദ്ധയിലേക്ക് കൂടെ പെടുത്താനാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമൃതം പൊടി കലക്കി കുറുക്കി കൊടുക്കുന്നത് വല്യപ്പന്മാർക്കൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കൂടുതലും കൊച്ചു കുട്ടികൾക്കാണ്. അവർക്ക് വേണ്ടിയിട്ടാണല്ലോ കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ ഇത് ഒരുപക്ഷെ പല്ലി മുഴുവനായിട്ട് കിട്ടി, പല്ലിയുടെ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയി ഈ പറയുന്ന പോലെ കലക്കുന്ന സമയത്ത് പല്ലിയുടെ ഒന്നും കണ്ടില്ലെന്നിരിക്കട്ടെ, പക്ഷെ പല്ലി അതിനകത്ത് ഉണ്ടെന്നിരിക്കട്ടെ, ഇത് കുഞ്ഞുങ്ങൾക്ക് എന്തോരം അഫക്റ്റ് ചെയ്യും. മാത്രവുമല്ല ഈ പറയുന്ന അമൃതം പൊടി ഈ കൊടുക്കുന്നത് ഗവൺമെന്റായിട്ട് ഈ പറയുന്ന ഔട്ട്ലെറ്റുകളിലൂടെ പല രീതികളിലും പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഇത് ഗവൺമെന്റിന് തന്നെ നെഗറ്റീവും മോശവും വരുവാണ്. പല കാലഘട്ടത്തിൽ പല വർഷങ്ങളിൽ ഇങ്ങനത്തെ വാർത്തകൾ പിന്നെയും വരുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ശ്രദ്ധിക്കും, ഇതിൽ മാറ്റം വരുത്തുമെന്ന് കരുതുന്നു. എന്തുകൊണ്ട് ഇത്രയും വൃത്തിഹീനമായ സാധനങ്ങൾ കൊടുക്കുന്നു? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്നിരിക്കട്ടെ, സാധാ ഏത് ഹോട്ടലാണെന്നിരിക്കട്ടെ, ഒരു പാറ്റയെ കണ്ടാൽ പോലും, അതിലേക്ക് ഓടുന്ന കണ്ടാൽ പോലും ഒരാഴ്ചത്തേക്ക് വേണമെങ്കിൽ ആ ഹോട്ടൽ അടച്ചിടും ഫുഡ് സേഫ്റ്റിക്കാർ വന്നിട്ട്. അങ്ങനെയുള്ളപ്പോഴാണ് കഴിക്കുന്ന ആഹാരത്തിന്റെ പൊടി അതിനകത്ത് വന്നിട്ട് പല്ലി ഉണക്ക ഇരിക്കുന്നു. ഇതെന്തോന്നടേ പല്ലി, നീ ഇതിനകത്ത് വന്ന് എങ്ങനെ കയറി ഇരുന്ന് ഇതിനകത്ത്? ഇനി എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞിന് ഈ പറയുന്നിട്ട് ഇത്ര മാസം തൊട്ട് ആഹാരങ്ങൾ കിട്ടുമല്ലോ, അപ്പൊ അംഗനവാടിയിൽ നിന്നൊക്കെ. അപ്പൊ ഈ കിട്ടുന്നതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയ ഉണ്ട ശർക്കര ഇത് പൂത്തതായിരുന്നു. പൂത്തത് നോക്കിയപ്പോ എന്താ ഡേറ്റ്, പഴയ ഡേറ്റ്, ഡേറ്റ് എക്സ്പയർ ആയ സാധനം. നമ്മളിത് തിരിച്ചവിടെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കിനും നൈസായിട്ട് ഓ മാറിപ്പോയി എന്ന് പറഞ്ഞ് തന്നു. പക്ഷേ ആ ഡേറ്റ് കഴിയാത്തൊരു സാധനത്തിലും ഇതേപോലെ പൂപ്പ് കണ്ട്. പക്ഷേ നമ്മൾ എവിടെ പോയി, ഞാനന്ന് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാര്യം അതിന് പോയിട്ട് കാര്യം ഉണ്ടായെന്ന് തോന്നിയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഇത് കൊടുക്കുന്നത് ആർക്കാന്ന് ആലോചിക്കണം. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെയാണ്. ഏഹ് ഗർഭിണികളാവുന്നവർക്കാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഇത് ഗർഭിണികളാണ് കഴിക്കുന്നത്. പയറാണെങ്കിലും ഈ ഉണ്ട ശർക്കരയാണെങ്കിലും സാധനങ്ങളൊക്കെ കഴിക്കുന്നത് ഗർഭിണികളാണ്. അല്ലാതെ ആരോഗ്യവാൻ ഗർഭിണികളാകുമ്പോഴത്തേക്ക് അവർക്ക് ശാരീരികമായിട്ട് അത്ര വീക്കായിരിക്കും. കുഞ്ഞുങ്ങളാകുമ്പോഴേ ശാരീരികമായിട്ട് അത്രയ്ക്ക് പൂർണ്ണതയിലെത്തിയ ആളുകളായിരിക്കത്തില്ല. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. ഗർഭിണികൾക്കും അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ആരോഗ്യവാനോ ആരോഗ്യവതിയായിട്ടുള്ള ആളുകളല്ല ഇതൊന്നും കഴിക്കുന്നത്. അങ്ങനെയുള്ളവരിലേക്ക് തന്നെ ഇങ്ങനത്തെ ആഹാരങ്ങൾ എത്തുമ്പോൾ ഗവൺമെന്റിന് വലിയ നാണക്കേടല്ലേ ഉണ്ടാവുന്നത്. ഗവൺമെന്റ് ഇത് ശ്രദ്ധ ചെലുത്തണ്ടേ? കൂടാതെ തന്നെ ഈ പറയുന്ന അമൃതം പൊടിയിൽ തന്നെ വർഷാവർഷങ്ങളായിട്ട് ഇങ്ങനത്തെ ഓരോരോ മാറ്റങ്ങൾ കണ്ടെത്തുമ്പോൾ ഈ പറയുന്ന Trivian Foodie ഇട്ടിട്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിലും അവിടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ തന്നെ പലരും അയച്ചു കൊടുത്ത വീഡിയോസ് ഒക്കെ വെക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഇതിൽ ശ്രദ്ധ ചെലുത്തിയില്ലെന്നുണ്ടെങ്കിൽ വളരെ നാണക്കേട് മോശമാണ്. കാര്യം എനിക്കും റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പൂത്ത സാധനം എനിക്കും കിട്ടിയിട്ടുണ്ട്. പ്രതികരിക്കാൻ ഞാൻ അന്ന് പോയില്ല. കാരണം അതിന് കുറച്ച് എനിക്ക് കുറച്ച് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാര്യം ആ പറയുന്ന ആ എക്സ്പയറി ഡേറ്റിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഡേറ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഇവരുടെ കയ്യിലേക്ക് കൊടുത്തപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ടൈപ്പ് ചെയ്തേക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്, പ്രിന്റ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് അവിടെ നിന്ന് തടവി കഴിഞ്ഞാൽ ആ അവസാനത്തെ അക്ഷരങ്ങളൊക്കെ മാഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് ഈ പൂത്ത സാധനം തിരിച്ച് മേടിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കൊന്നും ഒന്നും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ഞാൻ ആ ഒരു രീതിയിലേക്ക് ആ ഒരു ഇന്റൻഷൻ ഒരിക്കലും വെച്ചില്ല. നമുക്ക് ഇങ്ങനത്തെ അനുഭവം വരുമെന്നൊരിക്കലും കരുതുന്നില്ലല്ലോ, ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നതല്ലേ. പക്ഷെ ഇത്രത്തോളം ആണെന്ന് നമ്മൾ അറിയുന്നില്ല. ഇതിനപ്പുറത്തേക്ക് ഇതിൽ പല കളികളും നടക്കുന്നുണ്ടായിരിക്കാം. ഈ സാധനങ്ങൾ നല്ലതിന് പകരം വേറെ കയറ്റി വിട്ടിട്ട് ഇത് പലരും പല രീതിയിലേക്ക് അതിനെ വിനിയോഗിക്കുന്നുണ്ടാവും. അതിനൊന്നും നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറയാൻ കഴിയത്തില്ല. പക്ഷേ ഇത് റിയാലിറ്റിയാണ്. Trivian Foodie എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതിനപ്പുറത്തേക്കാൾ ഒരു ക്രിയേറ്ററാണ്, ഒത്തിരി ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ക്രിയേറ്ററാണ്. അദ്ദേഹമാണ് വന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ കവറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന് ആരെയും തേജോവധം ചെയ്യേണ്ട കാര്യമില്ല. കാരണം സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തി, സമൂഹത്തിൽ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് വന്ന ഒരു ഗവൺമെന്റിനെ ഒരു ഒരു കൂട്ടം ആളുകളെ തേജോവധം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹം ഇനിയുള്ളവർക്കൊരു പാഠമാവാൻ വേണ്ടിയിട്ട്, ഒരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിലേക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടാണ് ഞാനും അദ്ദേഹം പോലുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കമന്റ് ഇടുന്ന ചില ആളുകളുണ്ട്. എനിക്ക് ഏറ്റവും വലിയ എന്താ പറയാ കഷ്ടത തോന്നിയതാണ്. ഈ ഒരു പാർട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെടാം, പാർട്ടിയുടെ അണികളാവാം, എല്ലാം ആവാം. പക്ഷേ നിങ്ങളൊക്കെ വെറും ബോധമില്ലാത്ത പൊട്ടന്മാരായി പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു ലോജിക്കും നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊന്നുമില്ലേ? ഇത് കാണുമ്പോൾ റിയാലിറ്റിയാണ്. ഗവൺമെന്റിലേക്ക് എത്തിക്കേണ്ടത് പാർട്ടി അണിയാണെങ്കിലും അണിയല്ലെങ്കിലും സാധാരണ വ്യക്തിയാണെങ്കിലും ആരാണെങ്കിലും അവരുടെ കടമയാണ്. അപ്പോൾ അതിനെ നിന്ന് ന്യായീകരിക്കുന്നു. പല്ലിയെ കിട്ടിക്കഴിഞ്ഞാൽ ശരി തെറ്റാണ്, ഇത് മാറ്റം വരുത്തണം, ഗവൺമെന്റിലേക്ക് എത്തിക്കണമെന്ന് ഈ പറയുന്ന പാർട്ടിയുടെ ഓരോ ആളുകൾ കൂടെയാണ് വിചാരിക്കേണ്ടത്. അവർ വന്ന് അടി കമന്റ് ഇടുക, നീ പാർട്ടിക്കെതിരെ കൊടുക്കുവാണ്, നീ പാർട്ടിയെ തകർക്കാൻ നോക്കുവാണ്. നാണമല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം. നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ പല്ലി ഇട്ട സാധനം പാർട്ടി തരുന്നതെന്ന് പറഞ്ഞിട്ട് മേടിച്ച് നിങ്ങൾ പുഴുങ്ങി തിന്നുവോ? പാർട്ടിയല്ല ഗവൺമെന്റാ തരുന്നത്, ഓക്കെ. പക്ഷെ നിങ്ങൾ പാർട്ടിയുടെ പ്രതിനിധിയാ, ആ പാർട്ടിയാണ് ഗവൺമെന്റ് നാട് ഭരിക്കുന്നതെന്ന് കരുതുക. ആ ഗവൺമെന്റ് തരുന്ന സാധനത്തിൽ പല്ലി ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ആ പല്ലിയും കൂടെ ചേർത്ത് പൊടിച്ച് പുട്ടുണ്ടാക്കി കൊടുക്കുവോ? എന്റെ ചോദ്യമാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് വാ തുറന്ന് മിണ്ടാൻ പറ്റുന്നില്ലെങ്കിൽ മിണ്ടുന്നവരുടെ വായിൽ കോല് കുത്തിക്കയറ്റുന്ന പരിപാടിയെങ്കിലും ദയവ് നിർത്തുക. പറയുന്നവരെങ്കിലും പറയട്ടെ, ഒരു മാറ്റം ഉണ്ടാവുന്നെങ്കിലും ഉണ്ടാവട്ടെ. ദയവ് ഇത് ഇനിയെങ്കിലും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് പല്ലി കലർന്ന പുട്ടുപൊടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത പറ്റാതിരിക്കട്ടെ, അല്ലെങ്കിൽ പല്ലി കലരാത്ത നല്ല ഫുഡുകൾ നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ. പല്ലി മാത്രമല്ല, പാറ്റയും മറ്റേ മറിച്ചതല്ല. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇങ്ങനത്തെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എടുത്ത് വെക്കുന്നത് ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ ഇത് കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതിലുപരി റീച്ച് എന്തായാലും കിട്ടും. റീച്ച് കിട്ടിയാലേ ജനങ്ങളിലേക്ക് എത്തത്തുള്ളൂ. റീച്ച് കിട്ടുന്നതിന് വേണ്ടി ഇതിൽ മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് നാളെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റരുത്. അതായത് പല്ലി ഉണ്ടായ ഒരു അമൃതം പൊടി കിട്ടിയെന്ന് പറഞ്ഞ് എനിക്കോ Trivian Foodieക്ക് വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വരരുത്. അതായത് പല്ലി ഇല്ലാത്ത അമൃത പൊടികൾ വരണം. അങ്ങനെയെങ്കിൽ ആരും വീഡിയോ ചെയ്യത്തില്ല. എന്ത് കുറ്റം കണ്ടുപിടിക്കും? ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ഇരിക്കുമ്പോൾ അവരുടെ തെറ്റ് കണ്ടുപിടിക്കാൻ, നന്മകളെക്കാൾ കൂടുതൽ തെറ്റ് കണ്ടുപിടിക്കാനായിരിക്കും ആളുകൾ നോക്കുന്നത്. അപ്പൊ തെറ്റത്രത്തോളം കുറയ്ക്കുക. മനുഷ്യരാണ്, തെറ്റുകളൊക്കെ വരാം. പക്ഷെ ആ തെറ്റുകൾ വരുമ്പോൾ ഒന്നിനെയും ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് അതിൽ മാറ്റം വരുത്തുക എന്നുള്ളത് ഓരോ ജനങ്ങളുടെയും അതുപോലെ ഓരോ ഉപഭോക്താക്കളുടെ അവകാശമാണ്. അത്ര ഒരു പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് റിവ്യൂ ചെയ്ത് പറയാനുള്ള അവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ പറയുക തന്നെ വേണം. നല്ലതും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ചീത്ത കാര്യങ്ങളും എടുത്ത് കാണിച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.